Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ക്ഷമാപൂർവം കർത്താവിനു വേണ്ടി കാത്തിരിക്കൂ. നിങ്ങളുടെ പ്രാർത്ഥനകൾ കർത്താവ് കേട്ടിരിക്കുന്നു. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടും. ദൈവസന്നദ്ധിയിൽ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ച, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ച ആരെയും അവിടുന്ന് വെറും കൈയോടെ പറഞ്ഞയച്ചിട്ടില്ല. അവിടുന്ന് നിങ്ങളിൽ അത്ഭുതം നടത്തുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ, അതിന് നന്ദി അർപ്പിക്കാൻ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് ഇന്ന് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കാം. ഇന്ന് നിങ്ങളുടെ യാത്രകളെ, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ആരുമില്ല എന്ന് കരുതരുത്. കർത്താവാണ്, സർവശക്തനായ ദൈവമാണ് ഇന്ന് നിങ്ങൾക്ക് തുണയുള്ളത്. അതിനാൽ വിശ്വാസത്തോടെ അവിടുത്തെ സന്നദ്ധിയിൽ നിങ്ങൾക്കാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പ്രാർത്ഥിക്കാം. തീർച്ചയായും അവിടുന്ന് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും സൗഖ്യവും സമാധാനവും നൽകി നിങ്ങളെ ആശീർവദിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 40, 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നു. അവിടുന്ന് ചെവി ചായ്ച്ച് എൻ്റെ നിലവിളി കേട്ടു. ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കരകയറ്റി. എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു, കാൽവയ്പുകൾ സുരക്ഷിതമാക്കി. അവിടുന്ന് ഒരു പുതിയ ഗാനം എൻ്റെ അധരങ്ങളിൽ നിക്ഷേപിച്ചു, നമ്മുടെ ദൈവത്തിന് ഒരു സ്തോത്രഗീതം. പലരും കണ്ട് ഭയപ്പെടുകയും കർത്താവിൽ ശരണം വയ്ക്കുകയും ചെയ്യും. കർത്താവിനെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. വഴിതെറ്റി വ്യാജദേവന്മാരെ അനുഗമിക്കുന്ന അഹങ്കാരികളിലേക്ക് അവൻ തിരിയുന്നില്ല. ദൈവമായ അങ്ങ് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങ് എത്ര ശ്രദ്ധാലുവായിരുന്നു. അങ്ങേക്ക് തുല്യനായി ആരുമില്ല. ഞാൻ അവയെ വിവരിക്കാനും പ്രഘോഷിക്കാനും തുനിഞ്ഞാൽ അവ അസംഖ്യമാണല്ലോ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് വരെ നീ ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ടിരിക്കുന്നു എന്നറിയാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ദൈവമേ, നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ കാണണമേ. നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഇവരുടെ ആവശ്യങ്ങളിൽ ഇന്ന് നീ ഇടപെടണമേ. കർത്താവേ, ഇന്ന് ദൈവസന്നദ്ധിയിൽ നിന്റെ സന്നദ്ധിയിൽ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുന്ന ഇവർക്ക്, ആരും സഹായത്തിനില്ലാത്ത ഇവർക്ക് നീ സഹായമയക്കണമേ. ദൈവമേ, എല്ലാം ഉപേക്ഷിച്ച് നിന്റെ സന്നദ്ധിയിൽ വെറും കൈയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധിയായി സമ്പന്നതയോടെ എല്ലാ നന്മകളാലും ആത്മീയവും ഭൗതികവുമായ സമ്പന്നതയോടെ നീ ഞങ്ങളുടെ ജീവിതത്തിൽ വരണമേ. ഞങ്ങളിൽ ഭരണം നടത്തണമേ. ഞങ്ങൾക്കാവശ്യമായ സമാധാനം നൽകണമേ. ജീവിതത്തിൽ ആവശ്യമായ ഐശ്വര്യവും കെട്ടുറപ്പും നൽകണമേ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഇടപെട്ട് ഒരു വ്യത്യസ്തമായ നന്മകൾ ഇന്ന് നൽകണമേ. എല്ലാം പഴയതെല്ലാം ഞങ്ങൾ ഉപേക്ഷിച്ച് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്നിൽ നിന്നല്ലാത്തവരെ ഞങ്ങൾ മാറ്റി നിർത്തിയിരിക്കുന്നു. ദൈവമേ, ആരെങ്കിലും ദൈവരാജ്യത്തെ പ്രതി, കർത്താവിൻ്റെ ജോലിയെ പ്രതി ഏറ്റവും പ്രിയപ്പെട്ടതെല്ലാം ഉപേക്ഷിക്കുമ്പോൾ കർത്താവേ, നീ തന്നെയാണ് അവർക്ക് 100 മടങ്ങ് തിരികെ നൽകുന്നത്. ദൈവമേ, നിന്നെ പ്രതി ഞങ്ങളുടെ എല്ലാ പ്രിയങ്ങളെയും പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ മാറ്റി നിർത്തുന്നു. നിന്റെ ഇഷ്ടം നിറവേറ്റാനായി ഞങ്ങൾ അതിന് സാധിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, എല്ലാം നിന്റെ ദാനമാണ് എന്നറിഞ്ഞ് നീ ആവശ്യപ്പെടുന്നത് പോലെ പ്രവർത്തിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് ശക്തി തരണമേ. എന്നാൽ നീ ഞങ്ങൾക്ക് വേണ്ടി ശത്രുവിനെതിരെ പൊരുതി ജയിച്ച ദൈവമാണ്. ഞങ്ങളെ കുഴിയിലാക്കാൻ ശ്രമിച്ചവരിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ച ദൈവമാണ്. ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകുന്ന രക്ഷയുടെ ദൈവമാണ്. കർത്താവേ, നീ അത്ഭുതങ്ങളുടെ ദൈവമാണ്. നിന്റെ സന്നദ്ധിയിൽ ആര് കണ്ണീരോടെ പ്രാർത്ഥിച്ചോ അവരുടെ കണ്ണുനീരൊപ്പുന്ന ദൈവമാണ്. അപ്പോൾ ഇത്രയധികം ഞങ്ങളെ നീ സ്നേഹിക്കുകയും ഇത്രയധികം ഞങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവായ ദൈവമായ കർത്താവെ, നീ പറയുന്നത് പോലെ ചെയ്യുന്നതിന് ഞങ്ങൾക്ക് ശക്തി തരണമേ. ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിക്കാനും ചേർത്തു വെക്കേണ്ടത് ചേർത്തു വെക്കാനും ഞങ്ങൾക്ക് കൃപ തരണമേ. നിന്റെ നാമത്തെ പ്രതി ദൈവമേ എല്ലാം ഞങ്ങൾ ഉപേക്ഷിക്കുന്നു.
ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ഞങ്ങൾ നിനക്ക് തരുന്നു, മറ്റെല്ലാം മാറ്റിവെച്ചിരിക്കുന്നു. കർത്താവേ, നീ തന്നെ ഞങ്ങളെ ഉപദേശിച്ച് വഴി നടത്തണമേ. ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ നീ ഇടപെടണമേ. ഇവർക്ക് വലിയ വലിയ ദൈവാനുഗ്രഹങ്ങൾ ഈ മക്കൾക്ക് നൽകണമേ. ഇവരുടെ ജീവിതത്തിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ഇവരെ രക്ഷിക്കണമേ. ശരിയായ രീതിയിൽ ജീവിക്കുന്നതിന്, സത്യത്തിൻ്റെ മാർഗത്തിൽ ജീവിക്കുന്നതിന്, നന്മയുടെ മാർഗം സ്വീകരിക്കുന്നതിന്, തിന്മയെ പാടെ ഉപേക്ഷിക്കുന്നതിന്, ദൈവത്തിന് സ്വീകാര്യമല്ലാത്ത പ്രവൃത്തി ചെയ്യുന്നവരെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തുന്നതിന് കർത്താവേ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏതു വിധത്തിലും എൻ്റെ കർത്താവേ നിൻ്റെ ഇഷ്ടം നിറവേറ്റുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ ആവശ്യം. അതിനാൽ ഇന്ന് ഞങ്ങളുടെ ജീവിത വഴിയിൽ നീ ശക്തിയായി, സൗഖ്യമായി, അത്ഭുതമായി ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നീ വരണമേ. ഞങ്ങളെ വഴി നടത്തണമേ, പരിപാലിക്കണമേ, സഹായിക്കണമേ. ശത്രുകരങ്ങളിൽ നിന്ന് ഞങ്ങളെ എന്നേക്കും രക്ഷിക്കണമേ. നുണ പറയുന്ന നാവുകളിൽ നിന്ന് എന്നേക്കുമായി ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ശത്രുക്കൾ അസംഖ്യമാണ്, എന്നാൽ നിന്റെ ശക്തിയാൽ അവരെയെല്ലാം അതിജീവിക്കാനുള്ള കൃപ നീ ഞങ്ങളുടെ കൂടെയുള്ളപ്പോൾ ഞങ്ങൾക്കുണ്ട്. അതിനാൽ ഇന്ന് നീ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ വഴി നടത്തുകയും സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ എൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ ഹൃദയാഭിലാഷങ്ങൾ സാധിച്ചു തന്ന് ശരീരത്തിന് സൗഖ്യവും വിടുതലും രക്ഷയും നൽകി ഇന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കട്ടെ. നിന്റെ സഹായത്തിന് കർത്താവായ ദൈവം നിന്റെ കൂടെയുണ്ടാകും. ധൈര്യമായിരിക്കുക. എല്ലാ സങ്കടങ്ങളും ഭാരങ്ങളും ഭയവും വിഷമങ്ങളും കർത്താവിനെ ഏൽപ്പിച്ച് ധൈര്യത്തോടെയും ശക്തിയോടെയും ദൈവവിശ്വാസത്തിൽ ആഴപ്പെട്ട് ജീവിക്കുക. ഒരു നാളും നിനക്ക് ഒരു കുറവും വരാതെ കർത്താവ് കാത്തുകൊള്ളും. അവിടുന്ന് നിന്നെ ഉയർത്തി അനുഗ്രഹിച്ചിരിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.